നമസ്കാരം. പതിരും കതിരും. കടത്തനാട്ടുമാക്കമെന്ന വടക്കൻ പാട്ട് സിനിമയിൽ മതിമുഖിമണിയാകും മാക്കത്തെ തോഴിമാരും ആങ്ങളമാരും കൂടി ലാളിക്കുന്നത് കണ്ടാൽ നമുക്ക് കൊതി വരും. ഉടുപുടവ ഞൊറിഞ്ഞു കൊടുക്കാൻ, മഞ്ഞൾ അരച്ചു തേക്കാൻ, ഊഞ്ഞാലിലിരുത്തി ആട്ടിക്കാൻ തോഴിമാർ തമ്മിൽ മത്സരമായിരുന്നു. അവരുടെ അപദാനങ്ങൾ പാടി നടക്കാൻ പാണന്മാരുമുണ്ട്. മാക്കത്തെ ഇപ്പോൾ ഓർക്കാൻ ഒരു കാരണമുണ്ട്. വിജയസിംഹപ്രതാപൻ്റെ മരുമകനും റീൽസിൻ്റെ രാജകുമാരനും അടുത്ത കിരീടാവകാശിയുമായ മുഹമ്മദ് റിയാസിനെ ഊഞ്ഞാലിലിരുത്തി ഊയലാട്ടുന്ന രംഗം കണ്ടപ്പോഴാണ് മാക്കം തമ്പുരാട്ടിയെപ്പറ്റി ചിന്തിച്ചത്. പൂക്കൾ കൊണ്ട് അലങ്കൃതമായ ഊഞ്ഞാൽ, പൊന്നരയാൽ തടിയിൽ തീർത്ത പടി, ആട്ടുന്നത് ഉറ്റതോഴൻ ശിവൻകുട്ടി അണ്ണൻ, വെഞ്ചാമരം വീശാൻ മേയർ തോഴി ആര്യ, കണ്ടു കൊതിക്കാൻ ഭക്ഷ്യസജീവൻ അനിലണ്ണൻ, ഉത്തരീയം പൊക്കിപ്പിടിക്കാൻ ഇലാസ്റ്റിക് രാജു എന്ന ആന്റണി രാജു, കൈകൊട്ടാൻ ചുറ്റുവട്ടത്ത് ഉദ്യോഗസ്ഥ വൃന്ദം. ഓണം വരുന്നതിൻ്റെ സർക്കാർ തല വിളംബരം കുറിച്ചുകൊണ്ട് മരുമോനെ ഊഞ്ഞാലിലിരുത്തി ആട്ടുന്ന ചടങ്ങിലായിരുന്നു ഇത്. കാല് നിലത്ത് മുട്ടുന്ന പ്രായത്തിലും മക്കളെ എടുത്ത് ഏണത്ത് വയ്ക്കുന്ന പഴയ അമ്മമാരെ കണ്ടിട്ടുണ്ട് നാട്ടിൻപുറങ്ങളിൽ. അതുപോലെ ഒരു കാഴ്ചയായിരുന്നു അത്. ചെറുക്കം പ്രായമായി നിലത്ത് നിർത്തടി എന്ന് പറഞ്ഞ് ശാസിക്കാൻ അന്ന് കാരണവത്തികളുണ്ടായിരുന്നു. താനിരുന്നാടിയ ഊഞ്ഞാൽക്കാലം കഴിഞ്ഞിട്ടില്ല എന്ന് കരുതി നടക്കുന്ന കുറേ വിപ്ലവ കുമാരന്മാരും കുമാരിമാരും ഇപ്പോഴുണ്ട്. ശിവൻകുട്ടിയുടെ ഉശിരൊന്ന് കാണണമായിരുന്നു. മരുമകനെ ഇരുത്തി പിന്നിലോട്ടൊന്ന് വലിക്കും, മുമ്പോട്ടൊന്ന് തള്ളും. ഊരാളുങ്കൽ നിർമ്മിച്ച ഊഞ്ഞാലായതിനാലാകും റിയാസിന് ഭയങ്കര പേടിയാണ്. എനിക്കെൻ്റെ ഫാദറിലോയെ കാണണേ എന്ന് പറഞ്ഞ് കരയുമോ എന്ന് തോന്നിപ്പോയി. മനസ്സിലാകാത്ത ഒന്നുണ്ട്. എനിക്ക് ശാരീരികമായി വിഷമതകളുണ്ടെന്നും എൻ്റെ കൈവിറയലിനെ വരെ ആക്ഷേപിക്കുന്നവരുണ്ടെന്നും മനോരമ ന്യൂസിൻ്റെ നേരെ ചൊവ്വേ പരിപാടിയിൽ ശിവൻകുട്ടി പറയുന്നത് കേട്ടു. പക്ഷേ പ്രജാപതിയുടെ മരുമകനെ ഊഞ്ഞാലിലിരുത്തി കൂനാക്കുണ്ടി ഇടുന്നതിന് ശിവൻകുട്ടിക്ക് ഒരസുഖവും കാണുന്നില്ല. കൂനാക്കുണ്ടി എന്ന് പറയുന്നത് ഊഞ്ഞാലാട്ടുന്നതിൻ്റെ ഒരു മധ്യ തിരുവിതാംകൂർ ശൈലിയാണ്, തെറ്റിദ്ധരിക്കരുത്. ഊഞ്ഞാലാട്ടുന്നയാൾ അയാളുടെ പൊക്കത്തിനനുസരിച്ച് ഊഞ്ഞാലാട്ടി തലയ്ക്ക് മുകളിലേക്ക് പൊക്കിവിടുന്ന ഒരു സമ്പ്രദായമാണിത്. നാട്ടിൻപുറങ്ങളിൽ പണ്ട് ഊഞ്ഞാലാട്ട മത്സരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മരുമകൻ കാല് മണ്ണിൽ നിന്നും പൊക്കുന്നതേയില്ല. പിന്നിൽ ആട്ടാൻ നിൽക്കുന്നത് ശിവൻകുട്ടിയാണെന്നും ആട്ടിവിട്ട് നിയമസഭയുടെ മണ്ടയ്ക്ക് തന്നെ എത്തിക്കുമോ എന്നും റിയാസ് ഭയന്ന് കാണും. കഴിഞ്ഞ ഓണത്തിന് മാസപ്പടി വിഷയത്തിൽ മൗനവ്രതത്തിലായിരുന്നു റിയാസ്. അവലോസുണ്ട അണ്ണാക്കിൽ ഒന്നിച്ച് കുത്തിക്കയറ്റിയതുപോലെയായിരുന്നു ഭാവം. അത്തമുദിക്കും മുമ്പ് തന്നെ എല്ലാവർക്കും ആശംസകൾ നേർന്ന് അകത്ത് കയറി. ആ പുള്ളിയെ പിന്നെ നമ്മൾ കാണുന്നത് തിരുവോണത്തലേന്ന് ഭാര്യയെ ഊഞ്ഞാലാട്ടുന്ന ചിത്രത്തിനൊപ്പമായിരുന്നു. ഇത്തവണ അല്പം സന്തോഷത്തിലാണ് അദ്ദേഹം. പാവങ്ങൾക്ക് കിറ്റും കടിച്ചുകൂട്ടാൻ പെണ്ണുകേസുമുള്ളതിനാൽ ഓണം കഴിയുന്നതുവരെ കുശാലാണ്.
ഊഞ്ഞാലിങ്ങനെ നിലത്ത് മുട്ടിക്കിടക്കുന്നതിനാലാണ് റിയാസിന് ആടാൻ കഴിയാത്തത്. തൊണ്ടി മുതലായ ജട്ടി വെട്ടിച്ചെറുതാക്കിയ രാജുവിനെ ഊഞ്ഞാലിൻ്റെ ഉയരം കൂട്ടാനും ക്ഷണിക്കാവുന്നതാണ്. മരുമകനെ ചില്ലാട്ടമാടിക്കുന്ന ശിവൻകുട്ടി ഒരു ഊഞ്ഞാൽ പാട്ടുകൂടി പാടണമായിരുന്നു. ഞാൻ പറിപ്പോ നീ പറിപ്പോ പൊന്നാരമ്പൻ പാവയ്ക്ക, ഞാൻ പറിച്ചില്ല ചക്കി പറിച്ചില്ല കുഞ്ഞിക്കുറുമ്പോം പാവയ്ക്ക. കൊട്ടാരം വിദൂഷകനെ പോലെ മരുമോനെ ഊഞ്ഞാലാട്ടി സുഖിപ്പിക്കുന്ന ശിവൻകുട്ടിയുടെയൊക്കെ അവസ്ഥ എത്ര ദയനീയമാണ്. ആട്ടിയങ്ങ് ചന്ദ്രനിലേക്ക് വിടുമോ കുട്ടിമാമൻ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. മാവേലിക്ക് ഇത്തവണ തടസ്സം കൂടാതെ പൊന്തി വരാനുള്ള കുഴികളെല്ലാം നേരത്തെ തന്നെ മരുമോൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ മാത്രം സിസ്റ്റം എറർ ഇല്ല. ദേശീയപാതയിലെ വിള്ളലിലൂടെ വരണോ അതോ റിയാസിൻ്റെ മരാമത്ത് ഗർത്തത്തിലൂടെ വരണോ എന്ന കാര്യത്തിലെ മാവേലിക്ക് ആശങ്കയുള്ളൂ. ഇത്തവണത്തെ ഓണം നമുക്ക് പൊടി പൊട്ടിക്കണം. അടുത്ത തവണ സർക്കാർ ചെലവിൽ ഊഞ്ഞാലാടാൻ കഴിയുമോ എന്ന് ദൈവത്തിനെ അറിയൂ. കഴിഞ്ഞ ദിവസം ഒരു ചടങ്ങിൽ മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞത് കേരളം മൊത്തം തകരുമ്പോൾ KSEB മാത്രം നിലനിൽക്കുമെന്ന് കരുതരുത് എന്നാണ്. ഇലക്ട്രിസിറ്റി വകുപ്പിലെ ഉദ്യോഗസ്ഥരോടായിരുന്നു ഈ പറച്ചിൽ. ചുരുക്കത്തിൽ കാര്യങ്ങളൊക്കെ ഒരു നീക്കുപോക്കാക്കിയ ലക്ഷണമുണ്ട് മരുമകനെ. പിണറായി സർക്കാരിൻ്റെ അവസാനത്തെ ഓണമാണിത്. പപ്പടം പൊട്ടിക്കുകയോ പാൽപ്പായസം കുടിക്കുകയോ പരുന്താട്ടമോ കഴകയറ്റമോ ചാക്കിൽ കയറി ഓട്ടമോ ബിരിയാണി ചെമ്പിൽ കയറി ഒളിക്കലോ എന്തുമാകാം. എല്ലാവരും ചേർന്ന് ഒരു പഴുക്കാ പാട്ടുകൂടി പാടിയിട്ട് വേണം പോകാൻ.